ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നിതാ വെള്ളപ്പം ചിക്കൻ കറി. ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ, അയൽവക്കത്തുനിന്ന് കൊടുന്നതാണ്. ഓലിക്കിന്ന് പള്ളിപ്പെരുന്നാളാണ് കേട്ടോ. നമ്മളെ അയൽവക്കത്ത് ക്രിസ്ത്യൻ കുടുംബം ഉണ്ട് കേട്ടോ, നാലഞ്ച് വീട്ടുകാരുണ്ട്. പോലെ പള്ളിപ്പെരുന്നാളായതുകൊണ്ട് ഓല് കൊടുന്നതാണ്. പിന്നെ അതാ ഉച്ചക്ക് ചോറ് വെച്ചേക്കണു, അതിനൊരു കറി ഉണ്ടാക്കണ്ടേ. അപ്പം ഞാൻ ഉപ്പേരി കാബേജ്, ക്യാരറ്റ്, വല്യുള്ളി, പച്ചമുളക്, തേങ്ങ എല്ലാം ഇട്ടിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കിയെടുത്തുക്കണു. കൂടെ തന്നെ ഒരു ചമ്മന്തി, മാങ്ങ ചമ്മന്തിയും കൂടെ ഉണ്ടാക്കിക്കണം കേട്ടോ. അപ്പം അതൊക്കെ കൂട്ടി ഞാനിതാ ചോറ് കഴിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വൈകുന്നേരത്തെ പരിപാടി. വൈകുന്നേരം ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ആ മഴ പെയ്യണ കണ്ടപ്പോൾ എനിക്കൊരു പൂതി, കപ്പ പുഴുങ്ങിയിട്ട് നമ്മൾ കടുക്, ഉള്ളി, ഉലുവ, ഉലുവയല്ല കേട്ടോ, വറ്റൽമുളക് ഒക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് കടു പൊട്ടിച്ചെടുക്കൂലേ, അങ്ങനെ. പിന്നെ കൂട്ടത്തിൽ തന്നെ ഒരു കട്ടൻ ചായയും കൂടി വേണം. പക്ഷേ കട്ടൻ ചായ കുടിക്കാൻ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ പാലും വെള്ളമാണ് കേട്ടോ ഉണ്ടാക്കിക്കണത്. അങ്ങനെ അതൊക്കെ കൂട്ടി കുടിച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് രാത്രിക്കത്തെ പരിപാടി വേണ്ടേ. രാത്രി ഇതേപോലെ അയൽവക്കത്തുനിന്ന് തന്നെയാണ് കേട്ടോ നെയ്ച്ചോറും ചിക്കൻ കടായി പിന്നെ തൈരും ഒക്കെ കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.